ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഉസ്താദിന് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞില്ല. ഞാൻ ഇടയ്ക്ക് കേൾപ്പിച്ചില്ലേ നിങ്ങൾക്ക്? കറാമത്തുകളെ നിഷേധിച്ച അവസ്ഥ വന്നു. ഔലിയാക്കളെ കുറിച്ച് ചിലത് പറയരുത് എന്ന് പറയുന്നത് പിന്നെ മൂപ്പര് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോ ബുദ്ധിക്ക് യോജിക്കണം എന്ന് പറയുന്നിടത്ത് കാര്യങ്ങളെത്തി. കേട്ടോ നോക്കൂ നിങ്ങൾ, ഇതൊക്കെ വെറുതെ പറയാണോ? വെക്ക്.
വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു വിഷയമാണ് കള്ളക്കറാമത്ത് കഥകളുടെ പ്രചരണങ്ങൾ. ശുഭ്രവസ്ത്രധാരികളായ നല്ല തലപ്പാവണിഞ്ഞ പഴയ കാലങ്ങളൊക്കെ വിശുദ്ധിയുടെ പ്രതീകങ്ങളായിരുന്ന നല്ല വേഷത്തിലുള്ള പണ്ഡിതന്മാരാണ് ഈ പ്രചരണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രചാരകർ. ഇവർ സമൂഹമധ്യേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അറുവഷരൻ കള്ളൻ കറാമത്ത് കഥകൾ കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഇസ്ലാമിൻ്റെ ഒറിജിനൽ മാർഗമായ സുന്നത്ത് ജമാഅത്തിനെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. എന്ന് മാത്രമല്ല, യഥാർത്ഥ കറാമത്തുകളെയും വിശുദ്ധാത്മാക്കളെയും അമ്പിയാക്കളെയും മുഅ്ജിസത്തുകളെയുമൊക്കെ സംശയദൃഷ്ടിയോടുകൂടി കാണാൻ ഇതര മതസ്ഥരെ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് ഇവരവതരിപ്പിക്കുന്ന കള്ളക്കഥകൾ. വളരെ ഗുരുതരമാണ് ഈ വിഷയം. ഇത്തരം കറാമത്തുകൾ ഒന്നും രണ്ടും നാലും ഒന്നുമല്ല അവതരിപ്പിക്കുന്നത്. ഈയിടെ ഞാൻ കേട്ട ഒരു ക്ലിപ്പ്, അതിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ നിസ്സാരനാക്കി മഹാനായ CM Madavu വലിയുല്ലാഹിനെ വളരെ ഉയരത്തിലെത്തിച്ചുകൊണ്ടുള്ള ക്ലിപ്പാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, എത്രമാത്രം അപകടകരമാണിത്. ആ ക്ലിപ്പിൽ പറയുന്ന ആശയം, അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവിതകാലത്ത് മക്ക ഫത്ഹാക്കിയിട്ടുണ്ടെങ്കിൽ മക്ക എന്ന പ്രദേശം കീഴടക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെ പറയട്ടെ, മഹാനായ മടവൂർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ മൊത്തം ഫത്ഹാക്കും. മൊത്തം ഫത്ഹാക്കും എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം ഫത്ഹാക്കും. എത്ര മാരകമായ ആശയമാണ് ഈ പറയുന്നത്. ലോകശ്രേഷ്ഠരിൽ ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകൾ തങ്ങളോട് കിടപിടിക്കുന്ന ഒരു നബിയോ ഒരു വലിയോ ലോകത്തില്ല, ലോകത്ത് വരാനുമില്ല. ആ ഹബീബ തങ്ങളവർകൾ തൻ്റെ ജീവിതകാലത്ത് കേവലം മക്ക എന്നൊരു പ്രദേശം കീഴടക്കാൻ മാത്രമാണ് തങ്ങൾക്ക് സാധിച്ചതെങ്കിൽ മഹാനായ മടവൂർ വലിയുല്ലാഹി തങ്ങളവറുകൾക്ക് മൊത്തം ഫത്ഹാക്കാൻ സാധിക്കും, ലോകം മൊത്തം കീഴടക്കാൻ സാധിക്കും. എന്തേ കാരണം? അദ്ദേഹം പറയുന്നു, മൊത്തം കീഴടക്കിയത് എന്തുകൊണ്ട് കാണുന്നില്ലെന്ന് ചോദിച്ചാൽ മഹാനായ മടവൂർ വലിയുല്ലാഹി മരിച്ചു പോയതല്ല, തൽക്കാലം മറഞ്ഞു നിന്നതാണ്. അദ്ദേഹം തിരിച്ചു വരുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്, ലോകം മൊത്തം കീഴടക്കുമെന്ന്. എന്ന് വെച്ചാൽ പ്രകടമായ ആശയം, അള്ളാഹുവിൻ്റെ റസൂല് വളരെ നിസ്സാരനാണ്, ഒരു മക്ക മാത്രം കീഴടക്കിയ ആളാണ്. മഹാനായ മടവൂർ വലിയുള്ള ലോകം മൊത്തം കീഴടക്കാൻ നിയോഗിക്കപ്പെട്ട മഹാനാണെന്നർത്ഥം. എത്ര മാരകം, ഇസ്ലാമിൽ നിന്ന് പോലും പുറത്തു പോകാൻ ഇടയാക്കുന്ന മാരകമായ പദപ്രയോഗങ്ങളല്ലേ, വാക്യങ്ങളല്ലേ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ മനസ്സിൽ നിയത്ത് വച്ചാലും എന്തൊക്കെ വിചാരിച്ചാലും നിങ്ങൾ നിമിഷം ആലോചിച്ചു നോക്കൂ. മഹാനായ മടവൂർ വലിയുള്ള അള്ളാഹുവിൻ്റെ സൂഫിയാണ്, വലിയാണ്, ഇക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കറാമത്തുകളുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അള്ളാഹുവിൻ്റെ വലിയ എന്ന് പറഞ്ഞാൽ ആ അള്ളാഹുവിൻ്റെ വിശുദ്ധാത്മാക്കൾ അവരിലൂടെ പ്രകടമാകുന്ന അത്ഭുത സംഭവങ്ങളാണല്ലോ ഈ കറാമത്തുകൾ. അതവരുടെ ജീവിതകാലത്തും സംഭവിക്കാറുണ്ട്, അവരുടെ മരണാനന്തരവും സംഭവിക്കാറുണ്ട്. ഈ കറാമത്തുകൾ അവരുടെ ഇഷ്ടപ്രകാരവും സംഭവിക്കും, അവർ വിചാരിക്കാതെ അള്ളാഹു അവരിലൂടെ ആ കറാമത്തുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യും. രണ്ടും സംഭവിക്കും. ഇതൊക്കെ ഇസ്ലാമിൽ അറിയപ്പെട്ട കാര്യങ്ങളാണ്, അവിതർക്കിതമായ സത്യങ്ങളാണ്. CM Madavoor വലിയുള്ളാഹി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കറാമത്തുകൾ നമ്മൾ കണ്ടവരാണ്, ദൃക്സാക്ഷികളാണ്. മരണാനന്തരവും സംഭവിച്ചു, ഇതിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ മഹാനായ CM Madavoor വലിയുള്ളാഹിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബിനെ ഇകഴ്ത്തി കാണിക്കുന്ന അത്യന്തം ഗുരുതരമായ തരത്തിലുള്ള കള്ളക്കറാമത്ത് കഥകളുടെ പ്രചരണം എത്രമാത്രം ഭീകരമാണ്. ഇതൊറ്റൊന്നു മാത്രമല്ല, ഇങ്ങനെ ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, പണ്ഡിത വേഷധാരികൾ. ഈ വിഭാഗം അള്ളാഹുവിൻ്റെ ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്ന മടവൂർ വലിയുള്ളയാണെന്നും ലോകത്തെ മൊത്തം മലക്കുകളെ നിയന്ത്രിക്കുന്ന CM Madavoor വലിയുള്ളയാണെന്നും തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ അവർ സ്വന്തം കെട്ടിച്ചമച്ചുണ്ടാക്കി മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും ഇത് മാരകമായ ഒരു പ്രശ്നമാണ്. ബന്ധപ്പെട്ട ആളുകൾ ഇവരെ നിയന്ത്രിച്ചേ തീരൂ. ആരെന്ത് പറഞ്ഞാലും ശരി, ബന്ധപ്പെട്ട ആളുകൾ ഇവരെ നിയന്ത്രിച്ചേ തീരൂ, ഇത് അവസാനിപ്പിച്ചേ തീരൂ. ഈ 6 വർഷ പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന അവസാനിപ്പിച്ച് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെയും വിശുദ്ധ ഇസ്ലാമിനെയും കാത്തു സൂക്ഷിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെയാണ് നമ്മൾ ഖുർആനിലെ ഹദീസിലൊക്കെ കറാമത്ത് മുഅ്ജിസത്തൊക്കെ എന്താക്കും? നിങ്ങൾ പറയുന്നത് സുന്നിൻ്റെ ആരാത് പറഞ്ഞത് നിങ്ങൾക്കറിയോ? ഇപ്പൊ മൂപ്പര് പറഞ്ഞു കൊണ്ടുവന്നല്ലോ മടവൂര് ശൈഖുനെ കുറിച്ച്. ആളുകൾക്ക് ബുദ്ധി കൊണ്ട് യോജിപ്പിക്കാത്ത, ബുദ്ധിക്ക് യോജിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറയും. മടവൂർ ശൈഖുന ഹോട്ടലുകാരി പൈസ കൊടുക്കാതെ പോയപ്പോ ആ ആള് പിന്നെ എന്തോ പറഞ്ഞു, അതിൻ്റെ പേരിൽ ആ ഹോട്ടൽ കത്തിച്ച സംഭവം. ഇതൊക്കെ എങ്ങനെ പറയാ? അപ്പൊ ആ കേട്ട സുന്നത്ത് ജമാഅത്തിൽ ഇതൊക്കെ പറയണം തന്നെയാണ്, ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. എന്നാ പിന്നെ അൽകഹ്ഫ് എങ്ങനെയാ നമ്മൾ ഓതുക? അൽകഹ്ഫിൽ അതിനും വലുതാ പറയണത്. മൂസാ നബി അലൈഹിസ്സലാമും ഖിദ്ർ അലൈഹിസ്സലാമും കൂടി പോയ നേരത്ത് കണ്ടില്ല നിങ്ങള്? അതാ അവിടെ കാണാ, ഫന്തലഖാ ഹത്താ ഇദാ ലഖിയാ ഗുലാമൻ ഫഖതല ഖാല ഖതൽത നഫ്സൻ സകിയ്യതൻ ബിഗൈരി നഫ്സ് ലഖദ് ജിഅ്ത ശൈഅൻ നുക്റാ. ഖിദ്ർ അലൈഹിസ്സലാം ഒരു കുട്ടിയുടെ തല പിടിച്ച് പറിച്ചു കളഞ്ഞു, കൊന്നു കളഞ്ഞു. ഒന്നും അറിയാത്തൊരു കുട്ടി, ഓല ഭാഷയിൽ ആ കുട്ടിയുടെ തല പിരിച്ചിട്ട് കൊന്നു കളഞ്ഞു ഖിദ്ർ അലൈഹിസ്സലാം. ഇതൊക്കെ എങ്ങനെ ബുദ്ധിക്ക് യോജിക്ക? ഇതൊന്നും കറാമത്തായി പറയുന്നുവല്ലതൊന്നും, അവരെ അഹ്വാലുകൾ പറയുകയാണ്. നിർപ്പ ചോദിക്കുക, അതൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കുക? അത് പറഞ്ഞു കൊടുക്കാനല്ലടോ ആലിമീങ്ങള്. ആലിമീങ്ങളത് വിശദീകരിച്ചു കൊടുക്കണം. ഇതാണ് അതിൻ്റെ സംഭവം. അത് ഖിദ്ർ അലൈഹിസ്സലാം എന്നെ പിന്നെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ ഫന്തലഖ ഹത്താ ഇദാ തയാ അഹ്ല ഖറിയത്തിൻ ഇസ്തത്അമ അഹ്ലഹാ ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ ഫവജദാ ജിദാറൻ ഫീഹി ജിദാറൻ യുരീദു അൻ യൻഖല്ല ഫഅഖാമ. അപ്പൊ ഇങ്ങനെ ഖിദ്ർ അലൈഹിസ്സലാം മൂസാ നബിയും കൂടി ഭക്ഷണം തേടി. ഭക്ഷണം തേടിയപ്പോ ഭക്ഷണം കൊടുത്തില്ല ആ നാട്ടുകാര്. അപ്പൊ അവരെ മതില് നന്നാക്കുമ്പോഴാ ചോദിച്ചു, ഭക്ഷണം വരെ തരാത്ത പോലെ മതിലെന്തിനാ നന്നാക്കണത്? അതിന്റെ തഫ്സീറിൽ ഇമാം റാസി പറഞ്ഞിട്ടുണ്ട്, വിശന്നൊരു നാട്ടിലെത്തിയാൽ ഭക്ഷണം കൊടുക്കൽ ഭക്ഷണം ഉള്ളവർക്ക് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ കഴിച്ചു പോകാൻ, അതൊക്കെ നോക്കിയിട്ട് മതി. ചരിത്രം പറയുമ്പോ അതിനെ എതിർക്കൽ. അപ്പൊ നോക്ക്, കൃത്യമാണ് വഴി. അന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഇടങ്ങാറുണ്ടാവോ? ആരോ പറഞ്ഞു കൊടുത്ത മേറ്റർ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്തായി? സുന്നി അല്ലാത്ത അവസ്ഥയിലേക്ക് മാറി. ഓർമ്മയില്ലെങ്കിൽ ക്ലിപ്പ് അങ്ങനെടുത്തുണ്ട്, പിന്നീട് വിട്ടേണ്ടേ. ആ വാക്കുകളൊക്കെ ഇടയ്ക്കെടുത്ത് കേൾക്കണം. എത്ര ശക്തമായിരുന്നു അന്നത്തെ ഉപദേശങ്ങൾ. ഞങ്ങളെ വിഷയം ആദർശപരമാണ്. ഇതാണ് ഞങ്ങളിവിടെ പറഞ്ഞു. സുന്നത്ത് ജമാഅത്തിന്റെ അടിത്തറയിൽ നിന്ന് തെറ്റിയാൽ അപ്പുറത്ത് ആരാന്ന് നോക്കാൻ പറ്റൂല. സിമ്പിളാണ് വിഷയം. ഇത് വഹാബിയുടെ വെല്ലുവിളിയാണ്, സുന്നി എന്ന് പറയാൻ പറ്റില്ല. എത്ര കൃത്യമാണിത്. സുന്നി വിട്ട് വഹാബിസത്തിലേക്ക്.